J R C M എല്ലാവരും സുഖല്ലേ? എൻ്റെ പേര് മാളവിക, വീട് കൊടുങ്ങല്ലൂരാണ്. എന്നെ ഈ ഒരു നന്മ നിറഞ്ഞ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്നത് ഇന്ന് നമുക്ക് അറിവുകൾ പകർന്നു തരാൻ എത്തിയിട്ടുള്ള നമ്മുടെ എല്ലാം ഗ്രേറ്റ് ലീഡർ സ്റ്റാർ എമറാൾഡ് സജികുമാർ സാറാണ്. നല്ലൊരു കൈയടി ലീഡർ വേണ്ടി കൊടുക്കാം. കാരണം ഞാൻ പഠനശേഷം ബി കോമിന് ശേഷം ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, കാരണം ഇനി എന്താണ് എനിക്ക് നെക്സ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്നുള്ളത്. അങ്ങനെ ഞാൻ ആർ സി എമ്മിലെ പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്തപ്പോൾ മനസ്സിലായ ഒരു കാര്യമാണ്, അറ്റൻഡ് ചെയ്ത ഒരു എന്താണ് മനസ്സിലാക്കിയ ഒരു കാര്യം, ഒരുപാട് എന്താ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഇന്ന് അതിന്റെ പാർട്ടായിട്ടും അത് വിട്ടും ആർ സി എം ബിസിനസ്സിനെ ഏറ്റെടുത്ത് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടു. ഗവൺമെന്റ് ഉദ്യോഗസ്ഥര്, വക്കീല്, ഡോക്ടർമാര്, എഞ്ചിനീയർമാര്, അങ്ങനെ ഒത്തിരി പേര് എന്താണ് ഇന്ന് ജോലിയുടെ ഒപ്പം ജോലി വിട്ടും ഇന്ന് ആർ സി എം ബിസിനസ്സിനെ ഏറ്റെടുത്ത് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടു. അതിലൂടെ എനിക്കും ആർ സി എമ്മിൽ വിജയിക്കാൻ പറ്റുന്നുള്ളൊരു അവസരം മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ സജു സാറിന്റെ ഒപ്പം സജു സാർ പറയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ ഞാൻ ഇന്ന് ഒരു റോയൽറ്റി അച്ചീവ്മെന്റ് നേടി നിൽക്കുന്നു. ഒരു സ്റ്റാർ ഗോൾഡ് അച്ചീവർ ആണ്. ഇന്ന് ഒരുപാട് സന്തോഷത്തോടു കൂടി ആർ സി എമ്മിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് ആർ സി എമ്മിന്റെ എന്താണെന്ന് അറിയാൻ ഒത്തിരി പേര്, പുതിയ ആളുകൾ എത്ര പേരുണ്ട്? ഓക്കെ, ഒത്തിരി പേര് പുതിയ ആളുകൾ ഇന്ന് ഈ വേദിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ആർ സി എം എന്താണെന്ന് അറിയാനുള്ള ഒരു അവസരത്തിനാണ് നിങ്ങളെല്ലാരും വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്താണെന്ന് നോക്കാം. ആർ സി എമ്മിന്റെ നട്ടെല്ലാണ് ആർ സി എമ്മിന്റെ മാർക്കറ്റിംഗ് പ്ലാൻ. അപ്പൊ അത് മനസ്സിലാക്കിയാൽ മാത്രം നമുക്ക് എന്താണ് ആർ സി എം എന്താണെന്ന് വ്യക്തമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു മാർക്കറ്റിംഗ് പ്ലാൻ ഞാൻ കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒത്തിരി എന്താ വ്യത്യാസങ്ങളും ഒത്തിരി നേട്ടങ്ങളും കിട്ടാനുള്ള ഒരു അവസരം ഈ നമുക്ക് നമ്മൾ ഇന്ത്യയിൽ തന്നെ ഉണ്ട്. അപ്പൊ ആ ഒരു അവസരത്തിന് മനസ്സിലാക്കിയപ്പോഴാണ് എന്താ ഇതിലേക്ക് വരാനായിട്ടുള്ള ഒരു അവസരമായിട്ട് മാറിയത്. അപ്പൊ എല്ലാവരും ശ്രദ്ധയോടുകൂടി ഇരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്ക് ഇന്ന് നേട്ടമുണ്ടാക്കാനുള്ള ഒരു അവസരമാണ്. നമുക്ക് എന്തായാലും എന്താണ് നമ്മളെ മാർക്കറ്റിംഗ് രീതിയിൽ ഇന്ന് നോക്കാം. അതായത് ഇന്ന് നമ്മൾ ഇന്ത്യയിൽ രണ്ട് തരത്തിലുള്ള മാർക്കറ്റിംഗ് രീതികളാണ് നമുക്ക് ഇന്നുള്ളത്. അതിൽ ഒന്ന് ട്രഡീഷണൽ മാർക്കറ്റിങ്ങും രണ്ടാമത്തത് ഡയറക്റ്റ് മാർക്കറ്റിങ്ങും. ഇതിന് മുന്നേ മറ്റൊരു രീതി ഉണ്ടായിരുന്നു, എന്താ സാധനങ്ങൾ കൊടുത്ത് സാധനങ്ങൾ മേടിക്കുന്ന രീതി. അത് ബാർട്ടർ സമ്പ്രദായം എന്ന് പറയും. നമ്മൾ പഠിച്ചിട്ടുള്ളൂ, നമ്മൾക്കതൊന്നും എന്താ ശീലമില്ല. പക്ഷേ മുന്നേ അതുണ്ടായിരുന്നു സാധനങ്ങൾ, അതായത് ചക്ക കൊടുത്ത് മാങ്ങ മേടിക്കുക, അല്ലെ, മാങ്ങ കൊടുത്ത് എന്താ അരി മേടിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്താണ് നടന്നിരുന്നു പൈസ ഇല്ലാത്ത സമയത്ത്. പക്ഷേ പൈസയുടെ ഒരു എന്താ സ്റ്റാർട്ടിങ് വന്നോടുകൂടി ട്രഡീഷണൽ മാർക്കറ്റിങ്ങിന്റെ സ്റ്റാർട്ടിങ് ആയി. ഇന്ന് നമുക്കറിയാം നമ്മൾ ഉപയോഗിക്കുന്ന പല ഉൽപ്പന്നങ്ങളും ഇന്ന് ഒരു കമ്പനിയാണ് നിർമ്മിക്കുന്നത്. അതേപോലെ ഒരു കമ്പനിയും ഈ ഒരു ഡയറക്റ്റ് മാർക്കറ്റിങ്ങിലും നമുക്ക് ഉണ്ട്. അതുപോലെ കമ്പനി ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ നമ്മളെ പോലെ ഉപഭോക്താക്കൾ ഇന്ന് ഈ ഒരു സിസ്റ്റത്തിലും ഈ ഒരു സിസ്റ്റത്തിലും നമുക്ക് ഉപഭോക്താക്കളുണ്ട്. അപ്പൊ ഇത് രണ്ടും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, രണ്ടും സെയിം ആണ് അല്ലെ, രണ്ടും ഒരുപോലെ തന്നെ ഇരിക്കുകയാണ് അല്ലെ. കമ്പനി ഉണ്ട്, ഉപഭോക്താവുണ്ട്, അപ്പുറത്തൊരു കമ്പനി ഉണ്ട്, ഉപഭോക്താവുണ്ട്, സെയിം ആണ്. പക്ഷെ ഇവിടെ എന്താണ് വ്യത്യാസം വരുന്നത്? ഇപ്പോ സാറ് വീട്ടിലേക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ എന്താണ് ആർ സി എമ്മിൽ വരുന്നതിന് മുമ്പ് എവിടെ നിന്നാണ് മേടിച്ചിരുന്നത്? തൊട്ടടുത്തുള്ള കടയിൽ നിന്നാണ് മേടിച്ചത് അല്ലേ? നമ്മളങ്ങനെ തന്നെയാണ് മേടിക്കുക. സൂപ്പർ മാർക്കറ്റ് ഉണ്ടാവും, മാവേലി സ്റ്റോർ ഉണ്ടാവും, തൊട്ടടുത്തുള്ള കടകളുണ്ടാവും. എല്ലാത്തിനും നമ്മൾ എന്താണ് റീറ്റെയിൽ ഷോപ്പ് എന്നാണ് നമ്മൾ പറയുക, റീറ്റെയിൽ ഷോപ്പ്. ഈ റീറ്റെയിൽ ഷോപ്പുകാര് കോൾഗേറ്റും മറ്റു സാധനങ്ങളും അല്ലെ, ഒരുപാട് സാധനങ്ങളുണ്ട്. അതൊക്കെ ഉണ്ടാക്കുന്നത് എവിടെന്നാ? അവര് ഏഹ്, ഇൻ- സ്വന്തമായിട്ട് നിർമ്മിച്ചിട്ടാണോ നമുക്ക് തരുന്നേ? അല്ല, അവരെടുക്കുന്നത് ഇതിന് മേലെ വരുന്ന ഹോൾസെയിലറുടെ കയ്യിൽ നിന്നായിരിക്കും. ഈ ഹോൾസെയിലർ അവരുടെ എന്താണ്, അവരും ഇത് നിർമ്മിക്കുന്നില്ല. അവർക്ക് ഇത് കിട്ടുന്നത് ഏജന്റ് മുഖാന്തരാണ്. ഇതിന് മേലെ ഒരു ഡീലർമാരുണ്ട്, അതുപോലെ സി ആൻഡ് എഫ് ഏജന്റുമാരുണ്ട്, സൂപ്പർ സ്റ്റോക്കിസ്റ്റ് ഉണ്ട്. അതിന് മേലെയാണ് ഒറിജിനൽ കമ്പനി വരുന്നത്. ഞാനിത് ബി കോമിൽ പഠിച്ചൊരു കാര്യമാണ്. കാരണം ഒരുപാട് എന്താണ് മിഡിൽ മാൻ ആളുകൾ കൈമറിഞ്ഞിട്ടാണ് ഒരു ഉൽപ്പന്നം നമ്മളായിട്ടുള്ള കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കണേ. ഇന്ന് കമ്പനി ഒരു പ- ഉൽപ്പന്നം ഉണ്ടാക്കി പരസ്യം മുഖാന്തരമാണ് നമ്മൾ ആ ഉൽപ്പന്നത്തിനെ കുറിച്ചുള്ള അറിവ് നേടുന്നത്. പരസ്യം കണ്ടുകൊണ്ടാണ് നമ്മൾ പല ഉൽപ്പന്നങ്ങളും എന്താണ് മേടിച്ചുകൊണ്ടിരിക്കുന്നത് സാർ. അപ്പോ എന്താ, നമുക്ക് ഈ ഒരു കമ്പനി അമ്പത് രൂപയ്ക്കാണ് ഒരു ഉൽപ്പന്നം ഉണ്ടാക്കണമെങ്കിൽ നമ്മളെ കയ്യിൽ ഈ ഇടനിലക്കാരും അതുപോലെ പരസ്യക്കാരും എല്ലാം കഴിഞ്ഞ് നമ്മുടെ കയ്യിലെത്തുമ്പോഴേക്കും നൂറ് രൂപയെങ്കിലും നമ്മൾ കൊടുക്കേണ്ടി വരികയാണ് അല്ലേ? ഈസ് എല്ലാവരും കഷ്ടപ്പെട്ടാണ് പണിയെടുത്തോണ്ടിരിക്കണേ. കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടും നമ്മളെ കയ്യിൽ നിന്ന് അമ്പത് രൂപ പോകേണ്ട സ്ഥാനത്ത് പോകുന്നത് ഒരു അമ്പത് രൂപ എക്സ്ട്രാ നൂറ് രൂപയോളം കൊടുത്താണ് എന്താണ് പല ഉൽപ്പന്നങ്ങളും നമ്മൾ മേടിച്ചുകൊണ്ടിരിക്കണേ, ഇരട്ടി വില കൊടുത്തിട്ട്. ഇത് നമുക്ക് മനസ്സിൽ എന്താണ്, ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് എന്താണ് ഈ ഒരു സിസ്റ്റത്തിനെ കുറിച്ച് വ്യക്തമായ ധാരണയിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. ഇവിടെ നോക്കുക, ഇവിടെയും ഒരു കമ്പനി ഉണ്ട്. കമ്പനി ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത് അതിന്റെ രജിസ്റ്റേർഡ് ഷോപ്പ് മുഖാന്തരാണ്. രജിസ്റ്റേർഡ് ഷോപ്പിൽ നിന്ന് നേരിട്ട് ഉപഭോക്താവിലേക്ക് ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന രീതിയാണ് ഡയറക്റ്റ് മാർക്കറ്റിംഗിൽ വരുന്നത്. ഇവിടെ എന്താ, അമ്പത് രൂപയ്ക്ക് കമ്പനി ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളുടെ കയ്യിൽ അത് എഴുപത് രൂപയ്ക്കെങ്കിലും എത്താനുള്ള ഒരു അവസരമുണ്ട്. കാരണം ഇടനിലക്കാരുമില്ല, പരസ്യക്കാരുമില്ല. പരസ്യം ചെയ്യുന്നത് ഈ ഉപഭോക്താവാണ്. ഇപ്പൊ എന്നെ ആർ സി എം ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നത് എനിക്ക് മുന്നേ തുടങ്ങി പരിചയമുള്ള ഏ, സജീവ് കുമാർ സാറാണ്. അദ്ദേഹത്തിന് എനിക്ക് മുന്നേ തുടങ്ങി പരിചയമുള്ള ഒരു വ്യക്തിയാണ്, നേരിട്ടറിയാവുന്ന വ്യക്തിയാണ്. അല്ലാതെ എന്താണ് സിനിമാ നടന്മാരോ നടിമാരോ അവരൊക്കെ ഉപയോഗിച്ചിട്ടാണ് മ- എന്താണ് പരസ്യം പറയണേന്ന് നമ്മൾ വിചാരിക്കണ്ടാവും. പക്ഷെ പല ആളുകളും ഉപയോഗിക്കാത്ത ഉൽപ്പന്നങ്ങൾക്ക് വരെയും ഇന്ന് പരസ്യം പറയുന്നു. കാരണം പൈസ, അതായത് ലക്ഷക്കണക്കിന് പൈസ അവരുടെ കയ്യിൽ കിട്ടാൻ. ഇവിടെ പരസ്യം ചെയ്യുന്നതോ ഉപയോഗിച്ച് ബോധ്യപ്പെട്ട് ഗുണനിലവാരം ഉൽപ്പന്നങ്ങൾ എന്താണ് ഉറപ്പ് വരുത്തിയിട്ടുള്ള ഉപയോ ഉപഭോക്താക്കളാണ്, കസ്റ്റമേഴ്സ് ആണ് ഇവിടെ നമുക്ക് എന്താ ഒരു ഉൽപ്പന്നത്തിനെ കുറിച്ച് നമുക്ക് അറിവ് തരുന്നത്. അപ്പൊ ഇവിടെ നോക്കാം, ഈ ഒരു സിസ്റ്റത്തിൽ രണ്ടും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഉയർന്ന വിലയ്ക്കാണ് പലപ്പോഴും ഉൽപ്പന്നങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ന്യായ വിലയ്ക്ക് ഈ ഒരു ഡയറക്റ്റ് മാർക്കറ്റിംഗ് ഉൽപ്പന്നങ്ങൾ നമുക്ക് കിട്ടാനുള്ള ഒരു അവസരമുണ്ട്. നോക്കാം, നമ്മൾ ഇന്ന് എന്താണ് ഒരു ഏറ്റവും കൂടുതൽ പരസ്യം കാണുന്ന ആട്ട, ആറ് മാസം കേടാവാതിരിക്കുന്ന ഒരു ആട്ടയ്ക്ക് ഇന്ന് മാർക്കറ്റിൽ മുന്നൂറ്റി എഴുപത് രൂപ വരെ കൊടുക്കുന്ന സമയത്ത് ആർ സി എമ്മില് അഞ്ച് അഞ്ച് കിലോന്റെ ആട്ട, ആശിർ നമ്മൾ ആർ സി എമ്മില് എന്താണ് അഞ്ച് കിലോന്റെ ആട്ട ചക്കി ഫ്രഷ് ഹോൾ വീറ്റ് മുളപ്പിച്ച് പൊടിപ്പിക്കുന്നത്. മുളപ്പിക്കുമ്പോ എന്താ ആ ഒരു ഗോതമ്പിന്റെ ആയാലും ഗുണം കൂടും, പോഷകതത്വം കൂടും, അതിൽ പ്രോട്ടീൻ കണ്ടന്റ് കൂടും. ഇവിടെ നമുക്ക് മുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയേ വരുള്ളൂ. ഇനി നിസ്സാരമായിട്ടുള്ള ചന്ദനത്തിരി നമുക്കറിയാം, മുപ്പത്തഞ്ചിന് ചന്ദനത്തിരി ഉണ്ട്, നൂറ്റമ്പതിന് ചന്ദനത്തിരി, പല റേറ്റ് ചന്ദനത്തിരി ഉണ്ട്. എന്നാലും മാർക്കറ്റിൽ ഏറ്റവും കുറവ് ഇന്ന് ചന്ദനത്തിരി കിട്ടുന്നത് പത്ത് രൂപയ്ക്കാണ്. അത് ലോ ക്വാളിറ്റി ചന്ദനത്തിരി. പക്ഷെ ഇവിടെ ആർ സി എമ്മിൽ നമുക്ക് ഹൈ ക്വാളിറ്റി ചന്ദനത്തിരി, ഹൈ ക്വാളിറ്റി ചന്ദനത്തിരി നമുക്ക് വരുന്നത് വെറും ഏഴ് രൂപയ്ക്ക്. ഒന്ന് ആലോചിച്ച് നോക്കുക, മൂന്ന് രൂപയോളം ഒരു നിസ്സാര ചന്ദനത്തിരിയിൽ നമുക്ക് ലാഭം വെക്കാനായിട്ട് സാധിക്കുന്നു. ഇതൊരു സാധാരണക്കാർക്ക് ആവശ്യമുള്ള അല്ലേ? ഒരു അഞ്ച് രൂപ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര ദൂരം വേണമെങ്കിലും വണ്ടി ഓടിച്ച് പോയി സാധനങ്ങൾ മേടിക്കും. പക്ഷേ ആ പെട്രോൾ കാശ് തന്നെ എന്താണ് ആ ലാഭത്തിനപ്പുറമായിരിക്കും. പക്ഷേ നമ്മളെന്താണ് പൈസ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അവിടേക്ക് പോകുന്നു. പല മല എന്താണ് നമ്മളുടെ സ്വഭാവത്തിൽ വരുന്ന ഒരു കാര്യമാണത്. ഇനി ഏറ്റവും ഗ്രേഡ് വൺ സോപ്പ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ഉള്ളത് ഡവ് പിയേഴ്സ് ആണ്. എൺപത് രൂപ കൊടുത്ത് നമ്മൾ ആ ഡവ് പിയേഴ്സ് സോപ്പ് ഉപയോഗിക്കും അല്ലെ? സോപ്പ് നമുക്ക് എപ്പോഴും സ്കിന്നിന് ഏറ്റവും എന്താ ഗുണപ്പെടുന്ന ഒരു സോപ്പുകളായിരിക്കും നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഗ്രേഡ് ടു ത്രീ പല ഗ്രേഡുകളുണ്ട്. പക്ഷേ നമുക്ക് ഗ്രേഡ് വൺ സോപ്പ് ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾക്ക് നമ്മുടെ ശരീരത്തിന് ഗുണം ഉണ്ടാവുള്ളൂ. ഇനി അതല്ലാതെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് സ്കിന്നിൽ ഇറിറ്റേഷൻ വരും. അപ്പൊ നമ്മൾ ഡോക്ടറെ അടുത്ത് പോകണം, ഡോക്ടർ കാശ് കൊടുക്കണം, ഡോക്ടർ മരുന്ന് എഴുതും, ഡോക്ടർ സ്പെഷ്യൽ സോപ്പ് എഴുതും. പല രീതിയിലും നമ്മളെ എന്താണ് ആശുപത്രിയിലേക്ക് ആ പൈസ പോവാനായിട്ട് നമുക്ക് കാരണമാവുന്നു. പക്ഷേ അങ്ങനെ ഒന്നും വരാതെ നമുക്ക് ഗ്രേഡ് വൺ സോപ്പ് ഇവിടെ ഉപയോഗിക്കാനുള്ള അവസരമുണ്ട്. അതും ന്യായ വിലയിൽ ഒരു അമ്പത് രൂപയാണ് ഇവിടെ ഗ്രേഡ് വൺ സോപ്പിന് നമുക്ക് വരുന്നുള്ളൂ. ഇവിടെ നോക്കുക, അടിക്കടി വിലക്കയറ്റം ഈ ഒരു ട്രഡീഷണൽ മാർക്കറ്റിങ്ങിൽ നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? സാധനങ്ങൾക്കൊക്കെ എന്താ വില അല്ലേ വല്യമ്മേ? ഇഷ്ടംപോലെ സാധനങ്ങൾക്ക് ഇന്ന് വില കൂടിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇവിടെ നമുക്ക് നിയന്ത്രിതമായിട്ടുള്ള വിലക്കയറ്റാണ് നമുക്ക് വരണുള്ളൂ. കാരണം വില എങ്ങനെ കൂടണേ? ഇതിന്റെ പെട്രോളിനും റോ മെറ്റീരിയൽസിനും ഒക്കെ വില കൂടുമ്പോ വില കൂടും. പ്ലസ് ഇവിടെ പരസ്യക്കാരുണ്ട്, ഈ നടനും നടിയും. പണ്ടൊക്കെ ഹാർപ്പിക്ക് പരസ്യം ചെയ്തിരുന്ന അബ്ബാസ് ആണെങ്കിൽ അതിന്റെ ഇടയ്ക്ക് അക്ഷയ് കുമാർ ആയിരുന്നു. ഇപ്പോ ആ ഹാർപ്പിക്ക് പരസ്യം ചെയ്യുന്നത് ആരാ? ഷാരൂഖ് ഖാനാണ്. അപ്പൊ അബ്ബാസിന് കൊടുത്ത പൈസേനേക്കാളും ഷാരൂഖ് ഖാനിലേക്ക് എത്തി നിൽക്കുമ്പോ അവിടെ താരമൂല്യം കൂടാണ്, താരത്തിന്റെ മൂല്യം കൂടാണ്. കോടിക്കണക്കിന് പൈസ കമ്പനി അവിടെ കൊടുക്കുകയാണ്. ഈ കമ്പനിയൊക്കെ ഈ പൈസ എന്ത് ചെയ്യും? ഈ കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് എടുക്കും. അവർക്ക് എന്താണ് ലാഭം വേണം, അവർക്ക് പ്രോഫിറ്റ് ആണ് വേണ്ടത്. അപ്പൊ ഇവിടെ നമുക്ക് ഇവിടെ അടിക്കടി ഇടയ്ക്കിടയ്ക്ക് ഉൽപ്പന്നങ്ങളെ വില കൂടുന്നുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും അത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളൂ. ഇനി ഒന്ന് ശ്രദ്ധിച്ചു നോക്കുമ്പോ നമുക്ക് മനസ്സിലാവും പല ഉൽപ്പന്നത്തിനും നൂറും ഇരുന്നൂറും ഒക്കെ വില കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന്. ഇന്ന് എന്താണ് പെട്രോൾ വില കൂടണില്ലേ?
വില കൂടുന്നുണ്ട്. അഞ്ചു വർഷം മുന്നുള്ള പെട്രോളിന്റെ വിലയല്ല, അല്ലെങ്കിൽ രണ്ടു വർഷം മുന്നുള്ള പെട്രോളിന്റെ വിലയല്ല എന്നുള്ളത്. അപ്പോ ഇവിടെ അത് കൂടും. പക്ഷെ ഇവിടെ പെട്രോളും റോ മെറ്റീരിയൽസിന്റെ വില കൂടുമ്പോ കൂടും. പക്ഷെ കുറയ്ക്കുന്ന സമയത്ത് ഈ ഒരു ഡയറക്റ്റ് മാർക്കറ്റിങ്ങിൽ അത് കുറച്ചിരിക്കും. പക്ഷേ ഇവിടെ വില കൂട്ടൽ മാത്രമുള്ളൂ, കുറയ്ക്കണ പരിപാടിയൊന്നും അവർക്കില്ല. അപ്പോ നമ്മൾക്ക് ഏറ്റവും ഗുണത്തിൽ വരുന്നൊരു സിസ്റ്റം ഏതാണെന്ന് നമ്മൾ ഒന്ന് ചികഞ്ഞ് നോക്കുക. ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് കയറാനുള്ള ഒരു സാധ്യത ഏറ്റവും കൂടുതലാണ്. ഞാൻ പറയുന്ന കണക്കല്ല, ആർ സി എം പറയുന്ന കണക്കല്ല, കേന്ദ്ര സർക്കാർ ഒരു പഠനം നടത്തി രണ്ടായിരത്തി ആറില്. അതിൽ തെളിഞ്ഞൊരു എന്താണ് കണക്കാണ്, ഇന്ത്യയിൽ ഇറങ്ങുന്ന ഉൽപ്പന്നങ്ങളിൽ അമ്പത്തിരണ്ട് ശതമാനവും ഡ്യൂപ്ലിക്കേറ്റ്, മായം കലർന്ന ഉൽപ്പന്നങ്ങൾ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി നിൽക്കുമ്പോൾ ഇതിന്റെ അളവ് കൂടിയിട്ടുണ്ടാവുള്ളൂ. ഒന്നാലോചിച്ച് നോക്കുക, നമ്മൾ എത്രമാത്രം ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ കഴിച്ചു. പക്ഷെ ഇവിടെ നമുക്ക് ഒറിജിനൽ ഉൽപ്പന്നങ്ങൾ കിട്ടാനുള്ള ഒരു അവസരമുണ്ട്. നിങ്ങൾ ചിന്തിക്കും, ഇവിടെ എങ്ങനെ ആദ്യമായിട്ട് വന്ന ആൾക്കാർക്ക് ഒരു ഇതുണ്ടോ, ഇവിടെ എങ്ങനെ ഒറിജിനൽ കിട്ടുമെന്ന് എങ്ങനെയാ നമുക്ക് മനസ്സിലാക്കുക? ഡ്യൂപ്ലിക്കേറ്റ് ഈ കമ്പനി അടിക്കില്ല, ഈ കമ്പനിയും ഡ്യൂപ്ലിക്കേറ്റ് അടിക്കില്ല. പക്ഷെ ഡ്യൂപ്ലിക്കേറ്റ് അടിക്കുന്ന പല കമ്പനികളും ഈ ഇടനിലക്കാർ വഴി എന്താണ് ഇവിടേക്ക് എത്തിക്കുന്നത്. പക്ഷെ ഈ റീറ്റെയിൽ ഷോപ്പുകാരൻ അറിയുന്നില്ല, അത് ഈ ഉപഭോക്താവായിട്ട് പരിചയമുള്ള ആൾക്കാരായിരിക്കും. ഇവര് കമ്പനിയായിട്ടുള്ള, പക്ഷെ ഇതിന്റെ ഇടയിലുള്ള ആളുകൾ മുഖാന്തരം ഡ്യൂപ്ലിക്കേറ്റ് ഇവിടെ കയറുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഡ്യൂപ്ലിക്കേറ്റ് കയറുമ്പോ എന്താ, ഈ ഒരു കമ്പനി പത്ത് രൂപ ലാഭം കൊടുക്കാന്ന് പറയുന്ന സ്ഥാനത്ത് ഇടനിലക്കാർക്ക് ഡ്യൂപ്ലിക്കേറ്റ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത് മുപ്പതും അമ്പതും രൂപയൊക്കെ ആയിരിക്കും ഒരു പ്രൊഡക്റ്റില്. അപ്പോ എന്താണ് ഈ ക-, ഈ ഒരു ഇടനിലക്കാര് അത് മേടിച്ച് എന്താണ് വിപണനം ചെയ്യാനുള്ള ഒരു അവസരത്തിൽ വരുന്നത്. നോക്കുക, കമ്പനി കൊടുക്കണമെങ്കിൽ പൈസ കൊടുത്ത് പരസ്യം ചെയ്തിട്ടുണ്ട്. ഈ ഡ്യൂപ്ലിക്കേറ്റ് കമ്പനിക്ക് വല്ല പരസ്യം കൊടുക്കണ? ഒരു പരസ്യവും ഇവർക്ക് കൊടുക്കേണ്ട വരില്ല. അതുകൊണ്ട് ആ പരസ്യത്തിന്റെ പൈസ അവർക്ക് എന്താണ് ലാഭമാണ്. ഈ സാധനം ഉണ്ടാക്കി കയറ്റിയാൽ മതി അതില്. അപ്പോ അങ്ങനെ വരുമ്പോ നമ്മുടെ കയ്യിൽ ഉൽപ്പന്നങ്ങൾ എത്തുമ്പോ അത്രയധികം ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ ഇന്ന് മാർക്കറ്റിൽ കയറി വരുന്നുണ്ട്. പക്ഷെ ഇവിടെയാണെങ്കിൽ നമുക്ക് ഈ കമ്പനിയുടെ ഷോപ്പ്, രജിസ്റ്റേർഡ് ഷോപ്പിലൂടെ മാത്രമേ നമുക്ക് ആർ സി എമ്മിന്റെ ഉൽപ്പന്നങ്ങൾ കിട്ടുള്ളൂ. രജിസ്റ്റേർഡ് ഷോപ്പിലൂടെ നമ്മൾ മേടിക്കുമ്പോ ഈ ഷോപ്പിൽ നിന്ന് കമ്പനിയിലേക്ക് ഒരു മെസ്സേജ് പോകും, എ ടി എമ്മിൽ പോയി പൈസ എടുക്കുന്ന പോലെ. കമ്പനിയിൽ നിന്നാണ് നമ്മളുടെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരും. ഒരു രൂപയുടെ ഷാമ്പു മേടിച്ചാൽ പോലും നമ്മളുടെ മൊബൈലിലേക്ക് മെസ്സേജ് വരുന്ന ഒരു സിസ്റ്റം. നല്ലൊരു കൈയ്യടി ഒരു സിസ്റ്റത്തിന് വേണ്ടി നമുക്ക് കൊടുക്കാം. കാരണം എന്താ, ഒരു കബളിപ്പിക്കലും ഒന്നും നടത്താനായിട്ട് സാധിക്കില്ല ഈ ഇടനിലക്കാരന്. കാരണം എന്താ, ആൾക്ക് പത്ത് തവണ എണ്ണ ഈ കമ്പനി ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പത്തെണ്ണേ ബില്ലടിക്കാൻ പറ്റുള്ളൂ. പതിനൊന്നാമത്തത് ആൾക്ക് ബില്ലടിക്കാനുള്ള ഒരു അവസരം അവിടെ ഇല്ല. ബില്ലിംഗ് സിസ്റ്റമാണ്. നമുക്ക് ധൈര്യപ്പെട്ട് നമുക്ക് ഉപയോഗിക്കാം. ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാൽ പതിയെ പതിയെ നമ്മൾ രോഗികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കുക, നമ്മളെ എന്താണ് ഇന്ന് ക്യാൻസർ രോഗികളുടെ എണ്ണം കൂടാണോ കുറയാണോ? കൂടുന്നു. ആ വല്യമ്മ പറഞ്ഞു, നല്ലൊരു കൈയടി ആ വല്യമ്മ കൊടുത്തേ.
അല്ലെ? കൂടാണ്. ഇന്ന് ഷുഗർ രോഗികളുടെ എണ്ണം കൂടുകയാണോ കുറയാണോ? കൂടുകയാണ് അല്ലെ? പലതരത്തിലുള്ള രോഗങ്ങൾ ഇന്ന് നമ്മളുടെ സമൂഹത്തിൽ കൂടിക്കൊണ്ടുവരികയാണ്. പക്ഷേ ഇവിടെ നമുക്ക് എന്തുകൊണ്ടാണ് രോഗം വരുന്നതെന്ന് ആർക്കും അറിയുന്നില്ല. മായം കലർന്ന ഉൽപ്പന്നങ്ങൾ നമ്മളുടെ ആരോഗ്യം കട്ടെടുക്കുന്നത് അവരാണ്. അപ്പൊ ഈ മായം കലർന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ പതിയെ പതിയെ നമ്മളറിയാതെ നമ്മൾ രോഗികളാവുന്നു. നമ്മളുടെ പണിയെടുക്കുന്ന പൈസ ആശുപത്രിയിലേക്ക് പോകുന്നു. ഇവിടെ നോക്കുക, ഒറിജിനൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിൽ കൂടെ നമുക്ക് ആരോഗ്യം കിട്ടുന്നു. ആർ സി എമ്മിൽ കടന്നു വരുന്നതിന് മുമ്പ് ഞാനൊരു രോഗിയായിരുന്നു. എൻ്റെ അടുത്ത് ജി- എൻ്റെ ഡോക്ടർ പറഞ്ഞത് ലൈഫ് ലോങ് മരുന്ന് കഴിച്ചിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ രോഗം കൂടി എനിക്ക് എന്തെങ്കിലും വേറെ അസുഖങ്ങൾ വരുന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് വിഷമായിരുന്നു. എൻ്റെ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. എൻ്റെ അമ്മയ്ക്ക് വിഷമായിരുന്നു, എൻ്റെ മകൾ ഈ ചെറിയ ഒമ്പതാം ക്ലാസ്സിൽ തുടങ്ങിയിട്ട് മരുന്ന് കഴിക്കുകയാണെങ്കിൽ ഇരുപത് വയസ്സാകുമ്പോഴേക്കും അവൾ പല അസുഖങ്ങൾക്കും അടിമയായിട്ട് മാറുന്നുള്ളത്. അമ്മയുടെ വിഷമായിരുന്നു. ആ സമയത്ത് ദേവദൂതനെ പോലെയാണ് സജു സാർ ഞങ്ങളെ വീട്ടിലേക്ക് വന്ന് ന്യൂട്രി ചാർജ് വുമണും റൈസ് ബ്രാൻ ഓയിലും എല്ലാ ഉൽപ്പന്നങ്ങളും പരിചയപ്പെടുത്തിയത്. യൂസ് ചെയ്തു ഒന്നര മാസം കൊണ്ട് എൻ്റെ റിസൾട്ട് എന്താണ്, എനിക്ക് എനിക്ക് അനുകൂലമായി വന്നു. ഞാൻ അന്ന് തുടങ്ങി ഇന്ന് വരെ എട്ട് വർഷമായിട്ട് ഒരു ഇംഗ്ലീഷ് മരുന്നും കഴിക്കുന്നില്ല, ഒരു ഡോക്ടറെയും കാണുന്നില്ല, ഒരു ഹോസ്പിറ്റലിലും ഞാൻ പോകുന്നില്ല. അതെനിക്ക് ആർ സി എം തന്ന പ്രിവിലേജ് ആണ്. നിങ്ങൾക്കും അതിനുള്ളൊരു അവസരമുണ്ട്. നോക്കുക, ഇവിടെ നല്ല ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മളെ ആരോഗ്യം നന്നാവുന്നു. ഇവിടെ തൊണ്ണൂറ് ശതമാനം എം എൻ സി കമ്പനികൾ, എൻ്റെ നൂറ് ശതമാനം വിശ്വാസമാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഇന്ത്യക്കാരാണ് അല്ലെ? നമ്മൾ ഈ നമ്മുടെ രാജ്യത്തിനെ സ്നേഹിക്കുന്ന ആളുകൾ നല്ലൊരു കൈയ്യടി കൊടുത്തേ. ഓക്കെ, അപ്പൊ നമ്മുടെ രാജ്യത്തിനെ സ്നേഹിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ രാജ്യത്തിന് ഗുണപ്പെടണം. അതിനു വേണ്ടിയാണ് ഇവിടെ നൂറ് ശതമാനം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളാണ് ഈ ഒരു ഡയറക്റ്റ് മാർക്കറ്റിങ്ങിലൂടെ നമുക്ക് ഇന്ന് കിട്ടുന്നത്. ഈ ടേബിളിൽ നിരത്തി വെച്ചിരിക്കും ഇതിലധികം ഉൽപ്പന്നങ്ങൾ ഇന്നുണ്ട്. ഇന്ന് ഞാനിട്ടിരിക്കുന്ന ഡ്രസ്സ് മുഴുവനും, എൻ്റെ ഷൂ, എൻ്റെ ബാഗ്, എൻ്റെ പുസ്തകം, എൻ്റെ പേന, എല്ലാ ഉൽപ്പന്നങ്ങളും നൂറ് ശതമാനം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളാണ്. അതെനിക്ക് ആർ സി എമ്മിലൂടെയാണ് കിട്ടിയിട്ടുള്ളത്. നോക്കുക, നമ്മള് രാജ്യത്ത് നമ്മളല്ലേ കഷ്ടപ്പെട്ട് എല്ലാവരും പണിയെടുത്ത് നമ്മളുടെ രാജ്യത്ത് കിട്ടേണ്ട ഓരോ ഉൽപ്പന്നത്തിൻ്റെയും ടാക്സ് പോകുന്നത് വിദേശ രാജ്യത്തോട്ടാണ്. അപ്പൊ വിദേശ രാജ്യം നന്നാവോ നമ്മുടെ രാജ്യം നന്നാവോ? നമ്മുടെ രാജ്യത്തിന് ഒരുപാട് എന്താ എല്ലാവർക്കും ഭയങ്കര പ്രശ്നമാണ് അല്ലെ? പെൻഷൻ കിട്ടണില്ല അല്ലെ, അതിനൊക്കെ പ്രശ്നം. പക്ഷെ നമ്മുടെ രാജ്യം ഇന്ന് എന്താ ഒരുപാട് കാര്യങ്ങൾ നടത്തുന്നത് സാമ്പത്തികമായിട്ട് എന്താ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് നമ്മൾ ഇന്ത്യ ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ത്യയുടെ സമ്പത്തിന്റെ ഭൂരിഭാഗം തൊണ്ണൂറ് ശതമാനം പോകുന്നത് വിദേശത്തോട്ടാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. പക്ഷെ നമ്മൾ ഓരോരാളുടെ തീരുമാനത്തിൽ കൂടെ ഇന്ന് ഇത്രയും പേര് ഇവിടെ ഇരിക്കുന്നുണ്ട് അല്ലെ? ആ നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഒരു തീരുമാനം എടുത്താൽ നമ്മളുടെ വീട്ടിലുള്ള ഉൽപ്പന്നങ്ങൾ ഞാൻ ഇനി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുള്ളൂ എന്ന് തീരുമാനം എടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചാല് മ- വരുന്ന മാറ്റം വലുതായിരിക്കും അല്ലെ? തുടങ്ങുമ്പോ ഒരാളുണ്ടാവുള്ളൂ, പക്ഷേ അത് പടർന്ന് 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 വലിയൊരു എന്താണ് പ്രസ്ഥാനത്തിലായിട്ട് മാറും. ആർ സി എം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ പ്രൊമോഷൻ ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. നോക്കുക, ഇവിടെ ഉയർന്ന വില കൊടുത്ത് ഇത്ര നേരം ശ്രദ്ധിക്കാത്ത ആളുകൾ ഈ ഒരു ഭാഗം ശ്രദ്ധിക്കുക. ഉയർന്ന വില കൊടുത്ത് നമ്മൾ സാധനങ്ങൾ മേടിക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് വില കൂടും.
എന്നാ വില കൂടിക്കോട്ടെ, നല്ലത് കിട്ടുമോ? ഡ്യൂപ്ലിക്കേറ്റും കയറാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. ഇവിടെ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ആരോഗ്യം പോവാണ്. ഇവിടെ നമുക്ക് തൊണ്ണൂറ് ശതമാനം എം എൻ സി കമ്പനി. ഇവിടെ ഒരു രാജ്യത്തിനെ സംബന്ധിച്ചോ ഒരു വ്യക്തിനെ സംബന്ധിച്ചോ ഒരു സമൂഹത്തിനെ സംബന്ധിച്ചോ യാതൊരു തരത്തിലുള്ള ലാഭം ഇന്നില്ല. ഇവിടെ നോക്കുക, ഉയർന്ന വിലയ്ക്ക് നമുക്ക് സാധനങ്ങൾ കിട്ടാനുള്ള ഒരു അവസരം, നിയന്ത്രിതമായിട്ടുള്ള വിലക്കയറ്റേ നമുക്ക് ഉണ്ടാവുള്ളൂ. നമുക്ക് ഒറിജിനൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനുള്ള ഒരു അവസരം ഇവിടെ ഉണ്ട്. അതിലൂടെ നമ്മൾ ആരോഗ്യം സംരക്ഷിക്കാം. നമ്മളെ മക്കളുടെ, ചെറിയ കുട്ടികളുടെ എല്ലാവരെയും ആരോഗ്യത്തിൽ നമുക്ക് എന്താ സംരക്ഷണം കൊണ്ടുവരാനായിട്ട് സാധിക്കും. നൂറ് ശതമാനം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എന്താ ഇന്ത്യൻ പ്രൊഡക്റ്റുകളെ പ്രൊമോഷൻ ചെയ്തുകൊണ്ട് നമ്മൾ ഇന്ത്യക്ക് വേണ്ടി നമുക്ക് നി-, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ എന്തെങ്കിലും ഒരു ഭാഗവാക്കാവാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്ന ഒരു അവസരമാണ്. അപ്പൊ എൽ-, എല്ലാവരും നോക്കുക, ഇവിടെ നമുക്ക് ലാഭം മാത്രമാണ്. ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഏറ്റവും ചെറിയൊരു കുട്ടിയോട് ചോദിച്ചാൽ പോലും പറയും അത് നമ്മളെ രാജ്യത്തിന് നമുക്ക് ഗുണം കിട്ടുന്നത് ഈ ഡയറക്ട് മാർക്കറ്റിംഗ് ആണ്. എന്നാലും ഞാൻ ചോദിക്കട്ടെ മാഡം, മാഡത്തിന് ഇതിലേതാണ് ഇഷ്ടപ്പെട്ടത്? അത് അത് ഇഷ്ടപ്പെട്ട ആളുകൾ ഒരു നല്ലൊരു കൈയ്യടി കൊടുത്തേ. ഓക്കെ, ഡയറക്ട് മാർക്കറ്റിംഗ് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അംഗീകരിച്ച വ്യക്തികളാണ് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ എന്താണ് നല്ലതാ അല്ലെ, നല്ലതാന്ന് പറയുമ്പോ ഒരു ടിക്ക് ഇവിടെ. അതുകൊണ്ടാണ് അതിനെ റൈറ്റ് കൺസെപ്റ്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. R C M, R C എമ്മിന്റെ full form right concept marketing. ഇന്ന് അത് ശരിയാണെങ്കിൽ അപ്പൊ പിന്നെ ഇത് ശരിയാ ആവാതിരിക്കാനുള്ള ആവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ റോങ് കൺസെപ്റ്റ് മാർക്കറ്റിംഗ്. ഞാൻ എന്താണ് ഇത് ഈ ഒരു കമ്പനി എന്താണ് ഞാൻ ഈ കമ്പനി പോയി വിസിറ്റ് ചെയ്തു. അപ്പൊ എനിക്ക് ഒരു- കുറച്ചുകൂടിയും എന്താണ് ഉറച്ചൊരു തീരുമാനം എടുക്കാനായിട്ട് സാധിച്ചു. ഇവിടെ കമ്പനി ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ഈ ഇടനിലക്കാരെയും പരസ്യക്കാരെയും ഒക്കെ എന്താ ഒഴിവാക്കി നേരിട്ട് നമ്മുടെ കയ്യിലേക്ക് ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന രീതിയാണ് ആർ സി എം എന്ന് പറയുന്നത്. ഞാൻ ആദ്യമാണ് ഈ ഒരു പ്ലാൻ ആദ്യമായിട്ട് ഞാൻ കേട്ടപ്പോ ഞാനും എൻ്റെ അമ്മയും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരു ഉറച്ച തീരുമാനം എടുത്തു, ഇനി വീട്ടിലേക്കുള്ള ഉൽപ്പന്നങ്ങൾ ആർ സി എമ്മിനെ മേടിക്കുക, ആർ സി എമ്മിനെ മേടിക്കുള്ളൂ. ഇനി ആർ സി എമ്മിൽ ഇല്ലാത്ത അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ എന്താണ് ഇതിൽ നിന്ന് മേടിക്കുള്ളൂ എന്നൊരു ഉറച്ച തീരുമാനം എടുത്തു. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ എട്ട് വർഷമായിട്ട് no hospital, no medicine, no doctor. ആ ഒരു സിസ്റ്റത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, ഇന്ത്യക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, എസ്പെഷ്യലി നിങ്ങളെ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ആർ സി എം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അത് തെരഞ്ഞു കൊടുത്തുകൊണ്ട് എന്താ ഇന്നത്തെ ഒരു ക്ലാസ് മുഴുവൻ കേൾക്കുക. നിങ്ങളിവിടെ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇന്ന് ഇങ്ങനെ ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനും ആർ സി എമ്മിന്റെ ഭാഗമായിട്ട് നിന്നപ്പോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു തീരുമാനം, ഉറച്ച തീരുമാനം എടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവർക്കും എന്താണ് ആർ സി എമ്മിന്റെ പ്രസ്ഥാനത്തിലൂടെ ഈ ഉൽപ്പന്നങ്ങളിലൂടെ ആരോഗ്യവും വരുമാനവും സമ്പത്തും എല്ലാം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് R C M, good R C M. Thank you all.